ദാ അങ്ങോട്ട്.
നാട്ടു പോവാ പോവാ എന്നാല്.
അതെ അതെ, എന്നാ പോന്നു പോര്, പെട്ടെന്ന് പോര്.
പോരെ പോരെ.
വല്ലാത്ത ജാതി സ്ഥലാ.
ആ മലന്റെ ഏറ്റവും ടോപ്പിലെത്തി അങ്ങനെ ഉണ്ടാവും. ഒരുപാട് റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പോരാത്തതിന് കല്ല് ഇളകിയെന്നോ വീയുന്നോ അങ്ങനെ ഏകദേശം പകുതി വരെ ഞങ്ങൾ കാറിലാണ് വന്നത്. അവിടെ പാർക്കിങ്ങിന്റെ സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണെന്നാ പറഞ്ഞത്. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ചുറ്റും ഒന്ന് നോക്കി. നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാൻ. മുകളിലോട്ട് ജീപ്പിലാ പോണ്ടി. ഞങ്ങൾ അഞ്ചാളുണ്ടായി. ചാക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് പാർക്കിംഗ് ഒക്കെ അടക്കം, പാർക്കിംഗ് ഫീസൊക്കെ അടക്കം. കയ്യിൽ ഡ്രോൺ ഉണ്ടായിരുന്നു. അത് കയറ്റണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യ കൊടുക്കണം എന്നാണ്. എന്നിട്ട് അത്രക്ക് അങ്ങ് തോന്നില്ല, അതുകൊണ്ട് ഡ്രോൺ എടുത്തില്ല, അവിടെ തന്നെ വെച്ച്. ജീപ്പിൽ ആൾക്കാർ ഫുള്ളാകണവരെ കാത്തിക്കണം. രണ്ട് മൂന്ന് ജീപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ ഒന്നേ ഇപ്പൊ കാണുന്നുള്ളൂ. ഓഫ് സീസൺ ആയിട്ടായിരിക്കും. ജൂലൈ ഫസ്റ്റ് ആണ് ഞങ്ങൾ പോകുന്നത്. ആൾക്കാർ ഫുള്ളായിട്ട് മേലോട്ട് പോയി നോക്കുക. അഞ്ചോ ആറോ വർഷമായിട്ടേ ഉള്ളൂ ഇങ്ങനത്തെ രീതിയാക്കിയിട്ട് എന്നാണ് പറഞ്ഞത്. ഞങ്ങളൊപ്പം കോട്ടയത്തുള്ള ഒരാളുണ്ടായിരുന്നു. സത്യത്തിൽ ഓഫ് റോഡൊന്നുമില്ല, ഓഫ് റോഡ് ഉണ്ട് എന്ന് പറഞ്ഞ് പറ്റിച്ചതാ. ജീപ്പിന്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. സാധാ റോഡ് ടാറോട്ടിക്കണ്. ആ എന്തായാലും പോട്ടെ, മുകളിലെത്തീനല്ലേ. നല്ല കാഴ്ച ഉണ്ട് കേട്ടോ. കോടയുണ്ട് കുറച്ച് താഴത്തൊക്കെ ആ ഭാഗത്തൊക്കെ. ഇനി അങ്ങോട്ട് നടക്കണം. കുറച്ചും കൂടി അങ്ങോട്ട് റോഡുണ്ട്. ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് സൈഡിൽ. അപ്പുറത്തെ മലയിൽ വെയിലാന്ന് തോന്നുന്നു. ഏകദേശം നാലായിരം അടിയാണ് പൊക്കം പറയുന്നത്. ദേ ഇപ്പുറത്ത് കോട. ഒരു ടൂറിസ്റ്റ് പ്ലേസിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ മലന്റെ ടോപ്പിൽ എത്താം. കോട അങ്ങനെ കേറി വരുന്നുണ്ട്. കേറുന്നതിന്റെ മുന്നേ പിക്കെടുത്താണ്. താഴത്തുനിന്ന് ചിലപ്പോ കല്ലങ്ങനെ തെളിഞ്ഞു കാണൂല കോട നിറഞ്ഞാല്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാഴ്ചയൊക്കെ ഉണ്ട്. നാല് ഭാഗവും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഫുൾ ടൈം കോടല്ലെങ്കിലും ഇടയ്ക്കൊക്കെ കോടയും വരുന്നുണ്ട്. തണുപ്പുണ്ട് അത്യാവശ്യം. ഈരാട്ടുപേട്ട അങ്ങാടി കറക്റ്റ് ആയിട്ട് കാണട്ടോ. ഞങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിലൊരു മഴയും പെയ്യും. ഇടയ്ക്ക് ഇങ്ങനെ പെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കേറിക്കാനൊരു സെറ്റപ്പ് അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി കേറാനുണ്ട്, നോക്കുക. മുകളിലോട്ട് കേറല് ചെറിയൊരു ടാസ്ക് ആണ്. പിടിച്ച് കേറാനുള്ളതുകൊണ്ട് അത്ര പ്രശ്നമല്ല. മുകളിലെത്തിയപ്പോ കുറച്ചുകൂടി ഭംഗി കൂടി. ഉയരം കൂടും തോറും രസം കൂടുന്നാണല്ലോ. ഏത് ഒപ്പം കാറ്റിന്റെ വേഗതയും കൂടുന്നുണ്ട്. വെറുതെ ഇങ്ങനെ നിന്നാ നമ്മൾ പാറിപ്പോകും പോലെ തോന്നും. കോടൊക്കെ പറന്ന് നീങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് കല്ല് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാം. കോടൊന്നും ഇല്ലാത്തോണ്ട് നല്ലോണം തെളിഞ്ഞു കാണുന്നുണ്ട്. കല്ല് കൂട്ടി ഫോട്ടോ എടുത്താലൊക്കെ നല്ല രസം ഉണ്ടാവും കേട്ടോ. കോഴിക്കോടുള്ളവരോട് ഏകദേശം ഒരു കക്കാടംപൊയിൽ പോലെ അത്രയൊക്കെ ഉള്ളൂ. കുറച്ചുകൂടി കാഴ്ച ഉണ്ടെന്ന് തോന്നുന്നു. കാലാവസ്ഥ അത് തന്നെ, മാറ്റമൊന്നുമില്ല. കല്ലുണ്ട് കേട്ടോ. കല്ലിന്റെ അടുത്തേക്ക് ഇപ്പൊ പോകാൻ പറ്റൂല. അഞ്ചാറ് കൊല്ലം മുമ്പ് അങ്ങോട്ടൊക്കെ പോകലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പേര് താഴെ പോയതാണ് അത് നിർത്താൻ കാരണം. ചില സമയത്ത് നല്ല വ്യൂ കിട്ടും കല്ല് കോടയിൽ മുങ്ങുമ്പോ. സ്റ്റാൻഡ് എടുത്തോണ്ട് നാലാക്കും കൂടി ഫോട്ടോ എടുക്കാനായി. കേറുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഇറങ്ങാനാണ്. രണ്ട് വഴിയിൽ ഒന്ന് വളരെ മോശം. ഒരുവിധം സൈഡൊക്കെ പിടിച്ചിറങ്ങി. താഴെ ഇറങ്ങി ഒരു ഡാൻസും കൂടിയൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. തിരിച്ച് ജീപ്പിന് കാത്തിക്കുക. താഴത്തുനിന്ന് ഫുള്ളായാലേ ജീപ്പ് ഇങ്ങോട്ട് വരും. റിവ്യൂ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് പ്ലേസ്. ഒരു പ്രാവശ്യം പോകാനുള്ളതുണ്ട്. കല്ല് വീഴുമെന്ന് വിചാരിച്ച ആരും ഭയപ്പെടേണ്ട, അത് അവിടെ സെറ്റാ. അപ്പൊ ബൈ.